ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യത്ത് ഇന്ത്യ മുന്നണിയും കേരളത്തിൽ യു ഡി എഫും അധികാരത്തിൽ വരുമെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പറഞ്ഞു രാജ്യത്തെ സംരക്ഷിക്കാൻ നിലപാട് സ്വീകരിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി രാഹുലിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണിയെ അധികാരത്തിലെത്തിക്കുമെന്നും ശിവകുമാർ പറഞ്ഞു the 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 country. Also united, PM doesn't know the value of the South contributing to the country. So he is just trying to create a confusion in the minds of the public because people of South they doesn't vote him, they doesn't li like the ideology. The entire South Indians are spread all over the world. They are very intelligent people, hardworking people, and they are he is trying to create in a separate issue. In our whatever is manifesto is there, it is a manifesto with a secular ideology. So that is why our manifesto has come out. ఇట్ ఈస్ ఎ మేనిఫెస్టో విచ్ ఈస్ లుకింగ్ అట్ ది గ్రోత్ ఆఫ్ ఎవరి కామన్ మాన్ ఎవరి కామన్ మాన్ ఇండిజువల్ ప్రాబ్లమ్ ఇన్ టు హిట్ సో ఈస్ ఫీలింగ్ జెరస్ ఈ కుడ్ నాట్ కమ్ట్ విత్ దిస్ మేనిఫెస్టో వాట్ ఎవర్ వ్యూ హమ్ఔట్ బికార్ వి ఆర్ ఫస్ట్ టు సేవ్ దిస్ కంట్రీ వి ఆర్ ఫస్ట్ టు సార్ట్ౌట్ ది ప్రాబ్లమ్ ది పీపుల్ వి లుక్ అట్ ది లైవ్లీహుడ్ పీపుల్ దాట్ ఈస్ వాట్వర్ స్ట్రెంగ్త్ ఈస్ లోకం ఇండియా జనాధిపత్య ప్రక్రియ ఉ కే ബി ജെ പിക്ക് വോട്ട് കൊടുക്കുന്നത് പോലെയാണ് രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കളെ മുഴുവൻ ബി ജെ പി വേട്ടയാടുന്നു പക്ഷേ പിണറായി വിജയനെയും കുടുംബത്തെയും തൊടുന്നില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി ബി ജെ പിക്ക് ഒപ്പം നിൽക്കുന്ന ആളുകളെ വെളുപ്പിച്ചെടുക്കുന്നു ബി ജെ പിക്ക് ഇപ്പോൾ ഒരു പുതിയ മെഷീനുണ്ട് അത് വാഷിംഗ് മെഷീനാണെന്നും ഡി കെ ശിവകുമാർ പരിഹസിച്ചു ബി ജെ പിയുടെ സഖ്യകക്ഷി നേതാവ് കേരളത്തിലെ വൈദ്യുതി മന്ത്രിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ന്യൂസ് ഡെസ്ക് സി മലയാളം ന്യൂസ് പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം